മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെ ഒരുപാട് ചോദ്യങ്ങൾ. പൗരപ്രമുഖർക്ക് മുഖ്യമന്ത്രി വക ഭക്ഷണം ചെലവായത് തൊണ്ണൂറ് ലക്ഷമെന്ന് ബാലഗോപാൽ. ബജറ്റ് വിഹിതത്തിന്റെ ഇരട്ടിയാണ് ചെലവെന്നുള്ള റിപ്പോർട്ടുകൾ. പൗരപ്രമുഖർക്ക് ഭക്ഷണം കൊടുക്കാൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ മുഖ്യമന്ത്രി ചെലവാക്കിയത് തൊണ്ണൂറ് ലക്ഷത്തോളം രൂപ. ഓണം, നവവത്സരാഘോഷം, ഇഫ്താർ വിരുന്നുകളാണ് പൗരപ്രമുഖർക്കായി മുഖ്യമന്ത്രി ഒരുക്കിയത്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു മുഖ്യമന്ത്രിയുടെ അതിഥി സൽക്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ബജറ്റിൽ വകയിരുത്തിയത്. എന്നാൽ ചെലവ് എൺപത്തിയൊൻപത് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരമായി ഉയർന്നുവെന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ബാലഗോപാൽ ഇറക്കിയ ഉത്തരവ് വ്യക്തമാക്കുന്നു. നവകേരള സദസ്സിന് പൗരപ്രമുഖർക്കായി പ്രഭാത ഭക്ഷണം മുഖ്യമന്ത്രി കൊടുത്തിരുന്നു. ഇതിന്റെ ചെലവ് അതാത് സംഘാടക സമിതിയാണ് വഹിച്ചത്. നവകേരള സദസ്സിൽ പൗരപ്രമുഖർക്ക് പ്രഭാത ഭക്ഷണം ഒരുക്കിയതിന് സംഘാടക സമിതിക്ക് രണ്ട് കോടിക്ക് മുകളിൽ ചെലവായി. മുപ്പത്തിയാറ് ദിവസം നീണ്ടുനിന്ന നവകേരള സദസ്സിൽ എല്ലാ ദിവസവും പ്രഭാത ഭക്ഷണം പൗരപ്രമുഖർക്കായി ഒരുക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തിനാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപയായിരുന്നു പൗരപ്രമുഖർക്ക് ഭക്ഷണം നൽകിയതിന് ചെലവായത്. ഈ സാമ്പത്തിക വർഷം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ ആവശ്യത്തിനായി ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. ഇത് തികയാതെ വരും എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ബജറ്റിലെ പണം വിനിയോഗിച്ച് കഴിയുന്ന മുറയ്ക്ക് അധിക ഫണ്ട് ധനവകുപ്പ് നൽകും. Pinarayi മുഖ്യമന്ത്രിയായതിനു ശേഷം പൗരപ്രമുഖർക്ക് പലപ്പോഴായി ഇത്തരത്തിൽ സ്വീകരണങ്ങൾ ഒരുക്കുന്നുവെന്നാണ് വിമർശനം. ഓണസദ്യയ്ക്ക് അറുപത്തഞ്ച് ഇനങ്ങളാണ് ഉണ്ടായിരുന്നത്. ക്രിസ്മസ് ഇഫ്താർ വിരുന്നുകൾക്കും വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് വിളമ്പിയത്. ജനത്തിന്റെ നികുതി പണത്തിൽ പൗരപ്രമുഖർക്ക് വർഷത്തിൽ ഏറ്റവും കുറഞ്ഞത് മൂന്ന് തവണ മുഖ്യമന്ത്രി സ്വീകരണം ഒരുക്കുന്നു. ഇത്തവണ ഒരു കോടിക്ക് മുകളിൽ തുക ഉയരുമെന്നാണ് ധനവകുപ്പ് കണക്കുകൂട്ടുന്നത്. ഇതിന് പിന്നാലെ നിരവധി വിമർശനങ്ങളും ചോദ്യങ്ങളും ഉയർന്നിരിക്കുകയാണ്. Pinarayi സർക്കാർ ജനത്തെ വെല്ലുവിളിക്കുകയാണോ എന്നാണ് പൊതുജനം ചോദിക്കുന്നത്. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും, നിങ്ങൾ ആരാണ് ചോദിക്കാൻ എന്നതാണോ സംസ്ഥാന സർക്കാരിന്റെ ലൈൻ എന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ചോദിക്കുന്നത്. മൂന്നാം വർഷം ആഘോഷിക്കുന്ന Pinarayi വിജയൻ സർക്കാരിന്റെ മുഖമുദ്ര എന്താണെന്നുള്ളതാണ് ചോദ്യം. ഒരു സർക്കാർ ജനാധിപത്യ വിരുദ്ധ സമീപനവും ജനവിരുദ്ധ നിലപാടുകളും സ്വീകരിക്കുകയാണെന്നും അതിനെ ചെറുത്തു തോൽപ്പിക്കേണ്ട പ്രതിപക്ഷം ആളെ കാണിക്കാൻ മാത്രം പ്രസ്താവനകളിലും ലേഖനങ്ങളിലും എതിർപ്പൊതുക്കി നിർത്തുന്നുവെന്നാണ് ബി ജെ പിയുടെ വിമർശനം. കേരളം ഇന്ന് നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ പ്രധാന ഉത്തരവാദികൾ കേരളം ഭരിച്ച മാറി മാറി ഭരിച്ച മുന്നണികളാണ്. കടം വാങ്ങി അന്നന്നത്തെ അന്നത്തിന് വഴി തേടിയവർ സിംഗപ്പൂരിലും ഇന്തോനേഷ്യയിലും ചുറ്റിയടിക്കാണെന്നും ഒരു നിയന്ത്രണവും കാണിച്ചില്ല എന്നാണ് കെ സുരേന്ദ്രന്റെ വിമർശനം. ഒരു ഭാഗത്ത് നാടിനെ വരിഞ്ഞുമുറുക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി, മറുഭാഗത്ത് അധികാരധൂർത്തിന്റെയും ആഡംബരത്തിന്റെയും കഥകൾ. ക്ഷേമ പെൻഷൻ പോലും കിട്ടാത്ത നിരവധി പേരുടെ വേദന പോയ ദിവസങ്ങളിൽ കേരളം കണ്ടതാണ്. സഹകരണ സ്ഥാപനങ്ങളിൽ നടന്നിരിക്കുന്ന കോടികളുടെ തിരിമറി അതും വലിയ ചോദ്യമായി മാറിയിരിക്കുന്ന സമയമാണ്. തൊഴിലില്ലായ്മ രൂക്ഷമായിരിക്കുന്ന കാലത്ത് പാർട്ടിയുടെയും മന്ത്രിമാരുടെയും സ്വന്തക്കാർക്ക് മാത്രം ജോലി ലഭിക്കുന്ന നാടായി കേരളം മാറിയെന്നും വിമർശനമുണ്ട്. ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തെല്ലാം കേരളം മുന്നിലാണ് എന്നാണ് പ്രചരിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നാണ് ബി ജെ പിയുടെ ചോദ്യം. മാടമ്പി രാഷ്ട്രീയമാണ് സി പി എം ഇപ്പോൾ കേരളത്തിൽ നടത്തുന്നതെന്നും ബംഗാളിലെ മുപ്പത്തിയേഴ് വർഷത്തെ സി പി എം ഭരണത്തിന് തിരശീല വീണത് അവിടുത്തെ ജനം പ്രതികരിച്ചപ്പോഴാണെന്നും ബി ജെ പി ഓർമ്മിപ്പിക്കുകയാണ്.
സി പി എമ്മിന്റെ ദുർഭരണത്തിൽ എല്ലാം സഹിച്ച് മുപ്പത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞ ബംഗാൾ ജനത ഒടുവിൽ പ്രതികരിച്ചു. സി പി എം ഭരണത്തെ അവർ തൂത്തെറിഞ്ഞു. കേരളത്തിലും ഇങ്ങനെയൊരു മുന്നേറ്റം വേണ്ടിയിരിക്കുന്നു എന്നാണ് സുരേന്ദ്രൻ പ്രമുഖ മാധ്യമത്തിലൂടെ മനസ്സ് തുറന്നിരിക്കുന്നത്.